അങ്ങനെ ഇന്നത്തെ സായാഹ്നം നമ്മൾ ചെലവഴിച്ചത് വയനാടാണ്. അതും ഫാമിലി ട്രിപ്പല്ല, ഒരു കൂട്ടുകാരുമൊത്തുള്ള ഒരു ചെറിയൊരു ട്രിപ്പാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ റിസോർട്ട് ബുക്ക് ചെയ്തത് കബനി നദീ തീരത്താണ്. നല്ലൊരു വൈബ് ഉള്ള ഒരു നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തത്.
കഥ കേട്ട്
നല്ല സുഖം. ഇയാള് മറ്റേ നന്ദി.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെ റിസോർട്ടിൻ്റെ പകുതിയോളം വെള്ളം കയറിയതാണെന്ന് അറിയാൻ പറ്റിയത്. അതിനുശേഷം അത്ര ആക്റ്റീവ് അല്ലെങ്കിലും നമ്മളെ പോലെ അറിയുന്ന ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് അതിനുള്ള ബുക്കിംഗ് സൗകര്യം കൊണ്ട് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടില്ല. ഇത്രയും കാലമായിട്ട് അത് ആക്റ്റീവ് ആയിട്ടില്ല. നല്ലൊരു സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഒരു ബെഡ്റൂമും അതിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ബാത്റൂമും ഒരു ഭക്ഷണം കഴിക്കാനുള്ള ചെറിയൊരു വിശാലമായിട്ടുള്ള, ചെറുതല്ല വിശാലമായിട്ടുള്ള റൂമും വലിയൊരു കിച്ചണും അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ തന്നെ ഇതേ പറഞ്ഞ രീതിയിൽ തന്നെ മുകളിലുമുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലൊരു പാർട്ടി ഹാളും ഒക്കെയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കബനി നദി കടവാണ്. അതായത് നമ്മൾ ഈ വയനാട് ജില്ലയിൽ നിന്ന്, അതായത് ഇവിടുന്ന് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നേരെ എത്തുന്നത് കർണാടക സ്റ്റേറ്റിലാണ്. കർണാടകത്തിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ആ കടവ് കടക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ എത്തിപ്പെടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഒരുപാട് കടത്തു തോണികളും അവിടെയുണ്ട്. അങ്ങനെ പേയ്മെൻറ്റെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ അക്കരയ്ക്ക് പോവുകയാണ്. അക്കരയ്ക്ക് പോകാൻ നമ്മൾ വയനാട് ജില്ലയിൽ അവിടെ നിന്ന് നല്ല പേയ്മെൻറ്റ് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കർണാടകത്തിൽ നിന്ന് തിരിച്ച് നമ്മൾ വരുമ്പോൾ കർണാടകത്തിൽ തന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് വരേണ്ടത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കടത്തുതോണികളുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ എത്തിപ്പെടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അക്കരെ ആ ചെറിയൊരു ഗ്രാമത്തിൽ, അതായത് കർണാടകേൻ്റെ ചെറിയൊരു ഗ്രാമത്തിൽ നമ്മളെത്തി. ആ ഗ്രാമത്തിലൊരു ചെറിയൊരു ടൗണാണ്. ആ ടൗണ് കഴിഞ്ഞ് ഒരു വനമേഖലയാണ് അതിൻ്റെ ചുറ്റും ഉള്ളത്. അതിലൂടെ നമ്മൾ നടന്ന് കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഹൈവേ ആണ് കാണുന്നത്. മൈസൂർ ഹൈവേ ആണെന്ന് പറയുന്നത്. ആ മൈസൂർ ഹൈവേ തന്നെ ഒരുപാട് വാഹനങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാൻ കഴിഞ്ഞു. അതിനപ്പുറം നമ്മൾ നടന്നു പോയിട്ടില്ല. അങ്ങനെ രാത്രിത്തെ ഡിന്നറും വൈബും ഒക്കെ കഴിഞ്ഞു. നമ്മൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് നല്ല കോടയാണ്. കോട കയറിയിട്ട് നമ്മൾ കബനി നദിയൊന്നും കാണാനില്ല, അക്കരെ ഒന്നും കാണാനില്ല. അത്രയും നല്ലൊരു വൈബാണ്. അതൊക്കെ കഴിഞ്ഞു. കുറേ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് തന്നെ തയ്യാറാക്കി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നന്ദിയിലേക്കുള്ള പോകാനുള്ള പുറപ്പാടിലാണ്. അതിനിടയിൽ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നന്ദിയിലേക്കുള്ള യാത്രയിൽ നമ്മൾ ചുരം കയറുന്നതിന് മുമ്പേ, അതായത് കുറ്റ്യാടി ചുരം കയറുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അവിടെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്. ചായപ്പൊടി, മറ്റേ തേന്, അങ്ങനത്തെ സാധനങ്ങളും കിട്ടുന്നത്. അവിടെ കയറി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു കുറ്റ്യാടി ചുരമൊക്കെ കഴിഞ്ഞു. ഇറങ്ങി വന്നപ്പോഴാണ് ഒരു ചോക്ലേറ്റ് ഫാക്ടറി കണ്ടത്. ആ ചോക്ലേറ്റ് ഫാക്ടറിയിൽ കയറി കുറച്ച് ചോക്ലേറ്റും വാങ്ങിച്ചു. അന്നത്തെ ലഞ്ചും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അന്നത്തെ നമ്മുടെ ആ ഒരു ഒരു യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ നമ്മൾ എത്തിയത് പെരുവണ്ണാമൂഴി ഡാമിലാണ്. പെരുവണ്ണാമൂഴി ഡാമിലെ ദൃശ്യങ്ങളും കാര്യങ്ങളും ഒക്കെ പകർത്തി. അതുപോലെ തന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ നന്ദിയിലേക്കുള്ള യാത്രയാണ്.